cherupuzha യിൽ നടന്ന ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരത്തിൽ റെഡ് സ്റ്റാർ ചെറുവത്തൂർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
cherupuzha യിൽ നടന്ന ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരത്തിൽ റെഡ് സ്റ്റാർ ചെറുവത്തൂർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ജോളി അടോട്ട്, യങ് ഇന്ത്യൻ വലിയപൊയിൽ എന്നീ ടീമുകൾ രണ്ടാം സ്ഥാനവും ശ്രീ പാർവതി തൃക്കരിപ്പൂർ, പ്രിയദർശിനി തച്ചങ്ങാട് എന്നീ ടീമുകൾ മൂന്നാം സ്ഥാനവും നേടി.
ചൂടിൽ ചോര
kerala സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ cherupuzha വില്ലേജ് വനിതാ സബ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മത്സരം സംഘടിപ്പിച്ചത്. K S K T U Kannur ജില്ലാ സെക്രട്ടറി എം ശ്രീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇല്ലാതിരുന്ന ഒരു കാലത്താണ് കർഷക തൊഴിലാളികൾ രൂപീകൃതമായത്. നിങ്ങൾക്കറിയാം, ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ പരസ്പരം തീ പോലും കടം മേടിച്ചവരാണ്, അല്ലെ? വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. തീ കടം മേടിക്കും, ഉപ്പ് കടം മേടിക്കും, പഞ്ചസാര കടം മേടിക്കും, അരി കടം മേടിക്കും, കടു കടം മേടിക്കും. ഇങ്ങനെ കൊടുക്കൽ വാങ്ങലുകളായിരുന്നു ഒരു കാലത്ത്. വീടുകളെന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ന് കാണുന്ന വീടുകളൊന്നല്ല. ഈ ഇന്ന് പോലുള്ള ഈ കാലവർഷത്തിലൊക്കെ ഇടിഞ്ഞു പൊഴിയുന്ന, അതുപോലെ ചോർന്നൊലിക്കുന്ന കൂരകളായിരുന്നു ആ കാലഘട്ടത്തിലൊന്നും. നമുക്കറിയാം, പണിയെടുത്ത കൂലി പോലും മര്യാദയ്ക്ക് കിട്ടാതിരുന്നൊരു കാലം. ഇവിടെ നേരത്തെ ആർ കെ പി സൂചിപ്പിച്ചതുപോലെ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി രാവിലെ എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് പോയി തിരിച്ചു വരുമ്പോ ഒരു പിടി പച്ചനെല്ല് മാത്രം കൂലി വാങ്ങി, ആ പച്ചനെല്ല് അന്ന് കുത്തി അരിയാക്കി മക്കൾക്കെല്ലാം കൊടുത്ത് രണ്ടു മണി വെള്ളം മാത്രം കുടിച്ച് വീണ്ടും നമ്മുടെ നാട്ടിൽ ജോലിക്ക് പോയിട്ടുള്ള പാവപ്പെട്ട കർഷക തൊഴിലാളി സ്ത്രീകളെ കാണാൻ കഴിയും. ആയാസരഹിതമായിട്ട് കൊണ്ടുപോകുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയും നാട്ടിൻപാട്ടിലൂടെ. അങ്ങനെയാണ് പിന്നീട് അതെല്ലാം നാട്ടിൻപാട്ടായിട്ട് മാറിയത്. പിന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും, ഏതെങ്കിലും ഒരു കാലത്താണ് ഈ കൈകൊട്ടിക്കളി രൂപം പ്രാപിച്ചത്. നമുക്കറിയാം, തിരുവാതിര പോലുള്ള ചില പ്രത്യേക ഘട്ടത്തിലാണ് സ്ത്രീകളെല്ലാം ഒത്തുകൂടി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. തിരുവാ
ആർ കെ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു.
കർഷക തൊഴിലാളികളെ സംബന്ധിച്ച് പറയുമ്പോൾ, രാവിലെ പറമ്പിലേക്ക് ഇറങ്ങിയാൽ വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുമ്പോഴാണ് വീട്ടിലേക്ക് പോകാൻ സാധിക്കുക. ആ ഒരു കാലത്താണ് കർഷക തൊഴിലാളികൾ ഭൂമിയിൽ പണിയെടുത്ത് ആ പണിയെടുക്കുന്ന അതിന് തുല്യമായ നിലയിലുള്ള വേതനം അന്ന് ലഭിച്ചിരുന്നില്ല.
അന്ന് വേതനം ലഭ്യമാകുന്നതിനു വേണ്ടി, സമയക്ലിപ്തതയ്ക്ക് വേണ്ടി അതിശക്തിമത്തായ സമരങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിലാകമാനം ഉയർന്നു വന്നിട്ടുണ്ട്. ആ സൂര്യൻ അസ്തമിക്കുമ്പോൾ മാത്രം വീട്ടിലേക്ക് പോകാൻ കഴിയുന്ന സമയം മാറി, അതിന് കൃത്യതയുണ്ടായി രാവിലെ എട്ട് മണിക്ക് ജോലിയിൽ പ്രവേശിക്കാനും അഞ്ചു മണിക്ക് ജോലി ലഭ്യമാ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകാനും പറ്റുന്ന നിലയിലേക്കുള്ള തീരുമാനം കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അധികാരത്തിൽ വന്നിട്ടുള്ള സഖാവ് ഇ എം എസിന്റെ ഗവൺമെന്റാണ് നടപ്പിലാക്കിയത്.
ക്യൂബൻ ജനതയെ സഹായിക്കുവാൻ യൂണിയൻ സ്വരൂപിച്ച തുക area secretary P V Thampan ജില്ലാ സെക്രട്ടറിക്ക് കൈമാറി. K D Augustine, P V Thampan, K Sudha, P Krishnan, Annamma Kuriakose, P Santhosh, M R Ratheesh, K Anitha, T K Akhil എന്നിവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനത്തിൽ C P M Peringome area secretary P Sasidharan വിജയികൾക്ക് ട്രോഫികളും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.